വിഷു ആഘോഷങ്ങൾക്ക് തുടക്കമായതോടെ മലപ്പുറത്തെ പടക്ക വിപണിയിൽ തിരക്കേറി. പൊള്ളലേൽക്കാത്ത കമ്പിത്തിരി അടക്കമുള്ള വിവിധ തരം ഉൽപ്പന്നങ്ങളാണ് ഇത്തവണ പടക്ക വിപണി കീഴടക്കുന്നത്. ഒരു റിപ്പോർട്ട്.
വിഷുക്കണിക്കും വിഷുക്കൈനീട്ടത്തിനുമൊപ്പം വിഷുവിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് പടക്കങ്ങൾ. മലപ്പുറത്തെ പടക്ക വിപണി ഏറ്റവും കൂടുതൽ സജീവമാകുന്നതും വിഷുവിനാണ്. തമിഴ്നാട്ടിലെ ശിവകാശിയിൽ നിന്നാണ് പ്രധാനമായും ജില്ലയിലേക്ക് പടക്കങ്ങൾ എത്തുന്നത്. ജിൽജിൽ, കിറ്റ്കാറ്റ് തുടങ്ങിയവയാണ് വിപണിയിലെ താരങ്ങൾ.
പടക്കം വിഷുവിന് നമുക്ക് പടക്കമില്ലാതെ പറ്റില്ലല്ലോ. അപ്പൊ കുട്ടികൾക്കൊക്കെ വളരെ താല്പര്യമുള്ളതുകൊണ്ട് ലാഭകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിലയൊക്കെ കൂടുതൽ തന്നെയാണ്. പക്ഷെ എന്നാലും കുട്ടികളുടെ ഇത് പ്രകാരം നമ്മൾ വാങ്ങാതെ പറ്റില്ല. അതുകൊണ്ട് തിരക്കൂട്ടി വാങ്ങാൻ വന്നതാണ്.
കമ്പിത്തിരിക്കും മേശപ്പൂവിനും നിലച്ചക്രത്തിനുമാണ് കൂടുതൽ ആവശ്യക്കാർ. അതുകൊണ്ട് തന്നെ ഇവയിലെ പുതുമയേറിയ ഉൽപ്പന്നങ്ങളാണ് ഓരോ വർഷവും വിപണിയിലെത്തുന്നത്.
കൊറോണയ്ക്ക് ശേഷം ആഘോഷങ്ങളൊക്കെ കുറിച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. ആൾക്കാർ പൂരങ്ങളിലും പിന്നെ അതുമാതിരി ആഘോഷങ്ങളൊക്കെ ഒന്ന് സജീവമായിട്ടുണ്ട്. അത് ഈ വിഷുവിന്റെ ഈ വിപണിയും ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട്.
പൊട്ടുന്ന പടക്കങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണെന്നതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതും പടക്ക വിപണിയെ സജീവമാക്കിയിട്ടുണ്ട്. PR Harikumar, Doordarshan News, Malappuram.